അറിയല്ലേ അമ്മ?
അറിയാലോ, നമ്മളൊക്കെ കുടുംബക്കാരല്ലേ.
ആൻറ്റിയുടെ വീട് എവിടെയാ?
ആഞ്ചി.
ആന്റിയുടെ വീട് ഞാറുകുളത്തേലെയാ.
ആണോ?
ആ.
അത് ശരി. വീട്ടുപേരെന്നാ?
വീട്ടുപേര് ഞാറുകുളം.
ആണോ?
ആ.
അത് ശരി.
ആ.
ഇപ്പം ഇവിടെ വന്ന് ഏ?
കാപ്പി കുടിച്ചോ? കാപ്പി കുടിച്ചോ?
ഇല്ല.
ആ.
എത്ര കൊല്ലമായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് 43 വർഷമായി.
അത്രയായോ?
അത്രയും ആയി.
അയ്യോ.
ഓ.
ആൻറ്റിക്ക് എന്നാലും പിള്ളേരൊക്കെ എത്ര പേരുണ്ട്?
എൻ്റെ ദൈവമേ, ആൻറ്റി എന്നാണോ വിളിക്കുന്നത്?
നാലോ?
അമ്മയ്ക്കിപ്പം പ്രായക്കുറവാ.
എനിക്ക് അമ്മയ്ക്ക് പ്രായക്കാര, അമ്മ കുഞ്ഞാ.
അമ്മയ്ക്ക് പ്രായക്കുറവാ.
രണ്ട് പിള്ളേർ.
അവിടെ ഇരിക്കുക ചേച്ചി.
എവിടെ ഇരുന്ന്
രണ്ടോ ഉള്ളോ?
രണ്ടേ ഉള്ളൂ.
ശരി. ഒരു പഠിത്തമോ പഠിക്കുവാണോ?
ജോലിയാ.
ജോലിയായി.
ആ.
ആണും പെണ്ണുമാണോ?
അല്ല, രണ്ടാൺപിള്ളേരാ.
ആണോ?
ആ.
ആൻറ്റിക്ക് എന്നാ ജോലി?
ആൻറ്റിക്ക് അടുക്കളപ്പണി.
പിന്നെ അങ്കിൾക്കോ?
എല്ലാവരെയും ആൻറ്റി എന്നാണോ വിളിക്കുന്നത്? ഏ?
അതിങ്ങനെ ഓരോ മൂട്.
അങ്കിൾക്കെന്നാ ജോലി?
അങ്കിൾക്കും വീട്ടു ജോലിയൊക്കെ ഉള്ളൂ.
അങ്കിൾ, എന്റെ ദൈവമേ.
ആ,
എൻ്റെ ദൈവമേ, ഒട്ടും ഓർമ്മയില്ലല്ലോ.
പറമ്പിലെ പണി, കുടുംബത്തിലെ പണി.
ആ. ആ, ഞാറുകുളത്തിലെ ബേബീനെ ഒന്നും അറിയല്ലേ?
കിഴക്കേ വീട്ടിൽ ബേബീനെ ഓർക്കുന്നില്ലേ അമ്മ?
കിഴക്ക് കിഴക്കേ വീട്ടിലെ ബേബീനെ ഓർക്കുന്നുണ്ടോ?
ഞായറാഴ്ച
ബേബീനെ ഓർക്കുന്നുണ്ടോ?
ഒക്കെ മറ്റു വിട്ടുപോയി.
മനസ്സിൽ നിന്ന് വിട്ടുപോയി.
നല്ല പ്രായത്തിലായിരുന്നു അവരുടെയൊക്കെ പ്രായം.
ഇപ്പം എന്നാ ചെറുപ്രായമാണോ?
ആ, ഇപ്പോൾ ഇതൊന്നും ഓർമ്മ വരാനില്ല.
ഉം.
അവരെയൊക്കെ കാണുമ്പോൾ ഒന്ന് ഓർക്കുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നും ഓർമ്മയില്ല.
ഉം. മക്കൾ ഇതാരാ?
ഇതോ?
ആ.
ഇത് ഇവിടെപ്പെട്ട ഈ വീട്ടിൽപ്പെട്ട ആൾക്കാരാ.
ആളാ. അവൻ്റെ പേരൊന്ന് പറയാവോ? ആ പുള്ളിയുടെ പേരൊന്ന് പറയാമോ?
പേര് പേര് പറയണമെന്ന് എനിക്കറിയത്തില്ല.
ആ, അമ്മയ്ക്ക് അറിയത്തില്ലേ പേര്?
ഏ?
പേരറിയത്തില്ലേ? ഒന്ന് ഓർത്ത് നോക്കി,
അതൊന്നും തിരിഞ്ഞ് കിട്ടിയില്ല.
ഒന്ന് ഓർത്ത് നോക്കാൻ പേരേ.
അമ്മയ്ക്ക് എത്രയാ മക്കള്?
ഏ?
എത്ര മക്കളുണ്ട്?
എനിക്കോ?
ആ.
എനിക്ക് നാലാന്ന് തോന്നുന്നു.
ആ, പെൺപിള്ളേരുണ്ടോ?
ആ, പെൺപിള്ളേരൊന്നേ ഉള്ളൂ.
ആ, എത്ര? ഒന്നേ ഉള്ളൂ. അതിൻ്റെ പേരെന്നാ?
അവർ എൽസി.
ആ, എൽസി. അത് ഓർമ്മയുണ്ട്.
മൂന്ന് ആൺപിള്ളേരും.
ആ, അത് പേര് പറയാവോ?
അങ്ങനെ നാല് പേരാ.
മൂത്ത മോൻ്റെ പേരെന്നാ?
മൂത്ത മോൻ്റെ പേര് ടോമിന്നാ.
ആ, രണ്ടാമൻ്റെ പേര്?
രണ്ടാമത്തത് സാവു.
ആ, മൂന്നാമത്തവൻ്റെ പേര്?
മൂന്നാമത്തത് ജോമോൻ.
ആ, അപ്പം അറിയാം.
അങ്ങനെ പെണ്ണുങ്ങൾ
അതറിയാം, ആളെ അറിയത്തില്ലെന്നേ ഉള്ളൂ.
ആ.
ഒന്ന് രണ്ടോ ഉള്ളൂ, ഒന്നേ ഉള്ളൂ എനിക്ക്.
ആ ആ. ഈ oman എത്ര പിള്ളേരുണ്ട്?
ജോമോൻ രണ്ട് മൂന്നാലുണ്ടെന്നോ എനിക്ക് തോന്നണ, ഓർക്കണില്ല.
നാല് പേരുണ്ടോ? ഉം.
അവനിപ്പം രണ്ടോ മൂന്നോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ജോമോൻ എന്തിയെ?
ഏ?
ജോമോൻ എന്തിയെ? എവിടെ പോയി?
ഇവിടെയല്ലെന്നേ, നിങ്ങളുടെ വീട് അങ്ങോട്ട് മാറണം, അങ്ങോട്ട് പോകണം.
ഏ? ആണോ? ആ, അവിടെയാണോ ജോമോൻ?
അവിടെയാ താമസിക്കുന്നത്.
ഉം.
നമ്മുടെ കുരിശുപള്ളിയുടെ മറ്റൊക്കെ അടുത്ത്,
ആ, അവിടെയായി. അതാ ഇത്.
സുരാപുരം പള്ളിയുടെ.
അതേന്നേ, അതാ ഇവിടെ ഇത് വീടാ.
ആ,
ആ.
അവിടെയാ.
അവിടെയാ വീടുമൊക്കെ.
ഉം.
അവിടുന്ന് ഇച്ചിരി അങ്ങ് പോയാൽ മതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അത്രയേ ഉള്ളൂ.
ഉം. ഇതെന്നാ യോമാനെ ഇത് ഓർമ്മ പോയെ?
അത് മറ്റേ അന്നോടുകൂടി കുറേശ്ശെ കുറേശ്ശെ
അതെന്നാ
ചേച്ചിയുടെ വീട് എവിടെയാ?
പോയിക്കൊണ്ടിരിക്കുന്ന.
എൻ്റെ വീട് ഞാറുകുളത്തേലാന്നേ.
ആണോ?
ആ,
വീട്ടുപേരെന്നാ?
ഞാറുകുളം.
ആണോ?
കിഴക്കേ വീട്ടിലെന്ന് പറഞ്ഞു. കിഴക്കേ വീട്ടിൽ,
കിഴക്കേ വീട്, കിഴക്കേ വീട്, കിഴക്കേ വീട്.
ഏ, കിഴക്കേ പറമ്പിലെയായി.
ആ, കിഴക്കേ വീട്.
ആ ആ.
ആ.
കിഴക്കേ വീട്ടിൽ അമ്മ ഓർക്ക് കിഴക്കേ വീട്.
എല്ലാവർക്കും എന്നാ ജോലി?
ഏ?
ജോലിയല്ല വല്ലതും ഉണ്ടോ?
ആർക്ക്, എനിക്കാ?
അല്ല, കല്യാണം കഴിച്ചെടുത്ത്.
ആ, കെട്ടിയാനോ?
ആ,
അയ്യോ, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. വീട്ടിലെ പണിയൊക്കെ ഉള്ളൂ.
ഉണ്ടോ?
ഇല്ല, പണിയില്ല, ജോലിയില്ല.
ആർക്കുമില്ലേ?
ആ, പിള്ളേർക്കുണ്ട്, പിള്ളേർക്ക് ജോലിയുണ്ട്.
അമ്മ കിഴക്കേ
പിള്ളേരെത്ര പേരുണ്ട്?
പിള്ളേർ രണ്ടാൺപിള്ളേർ.
അത് ശരി.
ആ.
അമ്മ കിഴക്കേ വീട്ടിലെ എളാമേനെ ഓർക്കുന്നില്ലേ? കിഴക്കേ വീട്ടിലെ അതിലോട്ട്
കല്യാണമൊക്കെ കഴിച്ചോ അവർ?
ആ, കല്യാണം കഴിച്ച്.
പോകുന്നില്ല.
കഴിച്ചോ?
ആ.
കിഴക്കേ വീട്ടിലേ, കിഴക്കേ വീട്ടിലെ എളാമേനെ ഓർക്കുന്നില്ലേ?
ഏ,
കിഴക്കേ വീട്ടിലെ എളാമ,
എന്നാ?
കിഴക്കേ വീട്ടിലെ ആളാ.
കിഴക്കേ വീട്ടിലെ എളാമേനെ ഓർക്കുന്നില്ലേ?
ഏ,
കിഴക്കേ വീട്ടിലെ എളാമ,
ആരുടെ?
കിഴക്കേ വീട്ടിലെ എളാമയില്ലേ?
അതേതാ?
അമ്മ ഓർക്കുന്നില്ലല്ലേ?
ആ,
ആ.
നല്ല ഒന്നാന്തരം നല്ല കൊന്ത, നല്ല സുന്ദരി കൊന്ത.
നിൻ്റെ വീട്ടിലെ എളാമ ഏതാ? ഏ, നിൻ്റെ വീട്ടിൽ പേര് പറയടാ.
ഏ, കിഴക്കേ വീട്ടിൽ ചിറ്റപ്പനെ.
ആരുടെ പേരാ?
എളാമയുടെ പേരെങ്ങനെയായിരുന്നു?
എളാമ്മ.
മറിയക്കുട്ടി.
ആ
ആ.
ഓർക്കുന്നുണ്ടോ?
ആ, ഓർക്കമുണ്ടാക്കി. അതിപ്പോൾ എപ്പോഴും കണ്ടും വർത്താനം പറഞ്ഞിരുന്നാലേ മറന്നു പോകാതിരിക്കുള്ളൂ.
ആ ആ ആ.
ഇയാളാണോ?
അല്ലല്ല, എളാമയുടെ മരുമകളാ,
ഏ, ഈ ചേച്ചിയാണോ?
ഇതാ മരുമകളാ.
മരുമകളാ അത്.
ഏ,
എളാമയുടെ മരുമകളാ.
മരുമകളാ, ഈ മറിയക്കുട്ടിയുടെ മരുമകളാ ഞാൻ.
ആണോ?
ആ.
അത് ശരി.
എളാമയായിട്ടായിരുന്നു വലിയ കൂട്ടല്ലായിരുന്നു.
ആ, എളാമ്മയായിട്ട് കൂട്ടായിരുന്നു.
അങ്ങനെയാണോ?
ആ
അപ്പോൾ അമ്മയ്ക്ക് ഒരു യാതൊരു ഓർമ്മക്കുറവും ഇല്ല അല്ലേ?
ആ, അതെ അതെ.
ഇപ്പം സുഖമൊക്കെയാണോ?
അതിപ്പോൾ ആ, കുഴപ്പമില്ല.
എളാമ നല്ല
മക്കളെത്ര പേരുണ്ട്?
രണ്ട് പേര്.
ആണും പെണ്ണുമാണോ?
ആ, രണ്ടാൺപിള്ളേർ. ഒട്ടും ഓർമ്മയില്ലല്ലോ.
ചില സമയത്ത്
അവർക്ക് ജോലിയൊക്കെ ഉണ്ടോ?
ഉം.
ഇങ്ങനെ കയറി വരും.
ജോലിയുണ്ട്, ജോലിയുണ്ട്.
കല്യാണമൊക്കെ കഴിച്ചല്ലേ?
ആ, കല്യാണം കഴിച്ചു. ഉം.
ഇപ്പം വേറെയൊക്കെയാണോ?
ആ, ജോലി സ്ഥലത്തല്ലേ?
ജോലി എവിടെയാ?
ജോലി ഒരാൾ UK-യിൽ, ഒരാൾ ന്യൂസിലാൻഡിൽ.
പുറത്താ.
ആ, വെളിയിലാണ്.
അപ്പം വരവ് എപ്പോഴാണ്? രണ്ട് അവനും പുള്ളിക്കാരനും അവരെല്ലാം ഒരു സ്ഥലത്താണ്.
ആ, അതെ അതെ അതെ. ആ ഒരു സ്ഥലത്ത്.
അപ്പം ഇവിടെ ആരാ ഉള്ളത്?
ഇവിടെ ഞങ്ങൾ രണ്ടുപേരും.
അത്രയേ ഉള്ളൂ.
ഉം.
അമ്മയും ചാച്ചനും ആരുമില്ല?
ആ, അമ്മയും ചാച്ചനൊക്കെ പോയി, സ്വർഗത്തിൽ പോയി.
മരിച്ചു പോയോ?
ഉം.
അത് ശരി. എത്ര വർഷമായി?
ചാച്ചൻ മരിച്ചിട്ട് 35 വർഷം. അമ്മ മരിച്ചിട്ട് 7 വർഷം കഴിഞ്ഞു.
അത്രയായി. അത് ശരി. പ്രായമൊന്നും അധികമായില്ലല്ലോ.
ഇല്ല ഇല്ല, പ്രായമായായിരുന്നു.
ആണോ?
ഉം. അമ്മയ്ക്ക് 100 വയസ്സായി.
എളാമ 100 വയസ്സിലായി.
100-ഓ?
ആ.
ആഹാ, നടക്കുകയൊക്കെ ചെയ്യാമായിരുന്നോ?
ഉം. പിന്നെ മിടുക്കിയായിട്ട് നടക്കുമായിരുന്നു.
പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യാൻ പറ്റുമോ?
പള്ളിയിൽ പോകാൻ പറ്റിയല്ല. എന്നാലും ഒരു 95 വയസ്സ് വരെ, 90 വയസ്സ് വരെയൊക്കെ പള്ളിയിൽ പോകുമായിരുന്നു.
ഇപ്പം താമസിക്കുന്ന എവിടെയാണ് നിങ്ങൾ?
ഞങ്ങൾ താമസിക്കുന്നത്
പിന്നെ ആ പറമ്പിൽ എന്നാ പറയണേ?
എവിടാ സ്ഥലം പറ? പാറപ്പറമ്പോ?
അല്ല, പുല്ലുപറമ്പല്ലേ?
ആ,
എവിടെയാ?
പുല്ലുപറമ്പില്ലേ, നമ്മുടെ പുല്ലുപറമ്പിൻ്റെ അവിടെയായിട്ടാ.
ഏ?
പുല്ലുപറമ്പില്ലേ, പുല്ലുപറമ്പ്.
നമ്മുടെ പാറമടയൊക്കെ ഓർക്കുന്നുണ്ടോ? ഇല്ല.
ഒന്നുമില്ല.
എന്തിനാ?
ആശാരിമാരെയൊക്കെ ഓർക്കോ?
ആശാരിമാരോ? ആ ആ ഉണ്ട് ഉണ്ട്.
ഓർക്കുന്നോ? ആണോ? അവരുടെ അടുത്ത്.
അവിടെ ഇരിക്കാൻ പറയാമോ?
അവിടെ ആ ഭാഗത്താണ് അവർ കിടന്നിരുന്നല്ലേ?
ആ, ആ ഭാഗത്താണ്. ആ ആ
ആ കിടന്ന സ്ഥലങ്ങൾ. ആ, അവിടെ മൂന്നാല് പേരെ ആശാരിമാരാണ് കിടന്നത്.
ആ, അതൊക്കെ ഓർമ്മയുണ്ട്. ആ ആ
പഴയതുണ്ടെന്നേ, ഇപ്പം ചില വിട്ടുപോയത് ചിലപ്പോൾ പറഞ്ഞു വരുമ്പോൾ ആവും,
അതാ
ആ.
പറഞ്ഞു വരുമ്പോൾ കിട്ടും.
ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ.
നമ്മുടെ ഒരു അന്നക്കുട്ടി ചേച്ചിനെയൊക്കെ അറിയാവോ ഇവിടുത്തെ?
ആ, ചിലപ്പോൾ ഇന്നലെ കണ്ടപ്പോൾ അറിഞ്ഞായിരുന്നു, അപ്പം അപ്പം മുറിക്കാൻ
ആണോ?
ചേച്ചിയുടെ വീട്
വന്നപ്പോൾ.
ആ, എൻ്റെ വീട് പുന്നത്ര.
എവിടെയാ? സ്വന്തം വീട്.
ആ,
അവിടെ എല്ലാവരും ഉണ്ടോ?
എല്ലാവരും ആ അല്ല, ആരും ഇല്ല. എല്ലാവരും അപ്പനും അമ്മയൊക്കെ മരിച്ചു പോയില്ലേ.
മരിച്ചു പോയോ?
ആ ആ. പിന്നെ പ്രായമായ
പ്രായമായിരുന്നല്ലേ? അപ്പം ചേച്ചിക്കിപ്പോൾ എത്ര പേരാ?
രണ്ട് രണ്ട് മക്കൾ, രണ്ട് മക്കൾ,
ആന്റി മാറി ചേച്ചി.
രണ്ട് പെണ്ണുങ്ങളോ ആണുങ്ങളോ?
രണ്ട് ആൺപിള്ളേർ.
പെണ്ണാരുമില്ലേ?
പെണ്ണാരുമില്ല.
ആ.
അമ്മ, നമ്മൾ പണ്ട് ഇഞ്ചി കൃഷിയൊക്കെ നടത്തിയത് ഓർക്കുന്നുണ്ടോ? അവിടെ പോയി അവിടെയായിട്ടാണ് അവർ താമസിക്കുന്നത്.
ഏ?
കിഴപ്പറമ്പിക്കാരവിടെ ഇഞ്ചി കൃഷിയൊക്കെ നടത്തിയത് അമ്മ ഓർക്കുന്നുണ്ടോ?
നീ പറഞ്ഞല്ല, എനിക്ക് തിരിഞ്ഞില്ല.
ആ, ചെവി ഒരെണ്ണത്തിന് ഇച്ചിരി ഇതുണ്ട് ഈ സൈഡ്, അപ്പുറ സൈഡിന് കുഴപ്പം, ഈ ഒരു സൈഡിന്
ചെവിയും കേൾക്കത്തില്ലല്ലേ? ആ
എന്നിട്ടിപ്പോൾ താമസിക്കുന്നത് എവിടെയാ?
ഇച്ചിരി ഇത് ഉണ്ട്.
താമസിക്കുന്ന നമ്മുടെ നമ്മൾ പഴയ അതൊന്നും ഓർമ്മയില്ലായിരിക്കും. ആശാരിമാരുടെ അടുത്താന്നേ, നമ്മുടെ ആശാരിമാർ താമസിക്കുന്നതിൻ്റെ അടുത്ത്.
ആ, അവിടെയാ. അത് ശരി. ആ, അവിടെയല്ലേ?
ആ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം
അവിടെ താമസമുണ്ട്.
ആ, അതന്നെ പറഞ്ഞിട്ട്
പറഞ്ഞുകൊണ്ടിറങ്ങുന്നത്. ആ
അവിടെ സ്ഥലം ഉണ്ടായിരുന്നോ?
പിന്നെ റിപ്പീറ്റേഷനാണ്.
ആ, അവിടെ സ്ഥലമാണ്. പോവാ കേട്ടോ.
ആ,
പള്ളി കഴിഞ്ഞ് വന്ന് ഈ കൊല്ലനെ ഒന്ന് കാണാൻ വന്നതാ.
ഇനി എന്നാ വന്നെ?
ആ, ഇനി വരാൻ താമസിക്കാതെ.
പള്ളി വരൂലേ?
ഏ? ആ, പള്ളി വരുന്നുണ്ട്.
പള്ളി വരികേ? വീടൊന്നും അറിയത്തില്ല എനിക്ക്. എവിടെയാണ് വീട്ടുപേരെന്നാ പറയും?
എങ്ങനെ നടന്ന ആളെ. ഞാറുകുളം.
ആ, ഞങ്ങളുടെ സ്ഥലം തന്നെയാണ് ആറുകുളമെന്ന്.
ഉം, ഉം, ഉം.
ഞങ്ങളുടെ എൻ്റെ സ്വന്തമായ എൻ്റെ വീടിൻ്റെ പേര് അരയത്ത് പുത്തമ്പരയെന്ന് പറയും.
ആണോ?
അത് അമ്മയുടെ
ശരിയാണോ?
അമ്മയുടെ വീട്ടുപേര്.
വീട്ടുപേര്.
ആണാണോ? ആ ആ ആ ആ. എന്നാ പോവാ കേട്ടോ.
ആ,
ആ, ശരി.
ഉപാസനത്തിൽ പോണില്ലേ ഇപ്പം?
പിന്നെ അമ്മ ഓർക്കുന്നില്ലേ?
അതുങ്ങളും നമ്മളുമായിട്ട് അവർ നമ്മളുമായിട്ട് ബന്ധമുണ്ടോ?
കിഴക്കേ വീട്ടിൽ ചിറ്റപ്പനെ ഓർക്കുന്നില്ലേ? പിന്നെ നമ്മളോട്ട് അടുത്ത ബന്ധമല്ലേ?
ഉണ്ടോ? അത് ശരി.
ആ, നമ്മുടെ വല്യപ്പൻ്റെ അനിയൻ്റെ മക്കളല്ലേ?
ഉം. എന്നാ?
ഇവിടുത്തെ വല്യപ്പൻ്റെ അനിയൻ്റെ മക്കളല്ലേ? ചേട്ടനനിയൻ മക്കളല്ലേ?
അല്ല, ബന്ധമെന്ന് പറഞ്ഞാൽ സ്വന്തമായ രാജ്യത്തേക്കുള്ള ബന്ധമുണ്ടോ?
ആ, നമ്മുടെ സ്വന്തമാണ്.
ആരെങ്കിലും കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ആ, അല്ലല്ല, നമ്മുടെ കുടുംബമല്ലേ, നമ്മുടെ കുടുംബമാണ്.
ഉം. അത് ശരി.
അമ്മ ഓർക്കുന്നില്ല?
ഇവിടെ വന്നേച്ചും പോയാ ഇവിടെ വന്നേച്ചും പോയാൽ അതെവിടെയാണ് താമസിക്കണേ?
കിഴക്കേ വീട്ടിൽ ചിറ്റപ്പനെ ഓർക്കുന്നില്ലേ അമ്മ? ഏ?
ആദ്യം വന്നേച്ചും പോയ ആൾ.
ആ, അവർ താമസിക്കുന്ന എവിടെയായിട്ടാന്നേ?
ഏ?
നമ്മുടെ പുല്ലുപറമ്പിലല്ലേ? പുല്ലുപറമ്പ്, പുല്ലുപറമ്പ് ഓർക്കുന്നുണ്ടോ?
ജോലിയുണ്ടോ ഇവർക്കൊക്കെ?
ജോലിയൊന്നുമില്ല അവരൊക്കെ, ഇനി ജോലിക്ക് പോകാനാ.
ഏ?
അവർക്ക് ജോലിയൊന്നുമില്ലെന്നേ.
ജോലിയില്ലേ?
ആ, അവരെ മക്കളൊക്കെ ജോലിക്കാർ.
ഇല്ല.
ഉം.
പള്ളി വന്നു കഴിഞ്ഞപ്പോഴത്തേന് എന്നോട് ചോദിച്ചു, എന്നാൽ അവളുമുണ്ട്,
അത് ശരി.
മക്കളാണ് ജോലിക്കാർ.
അമ്മയുണ്ട്, പിന്നെ
എനിക്കറിയില്ല.
കിഴക്കേ വീട്ടിൽ ബേബി ഇനി ഓർക്കുന്നില്ലേ?
ഏ?
കിഴക്കേ വീട്ടിൽ ബേബി.
ഉം.
ഏ
ഞാൻ
ബേബിനെ ഓർക്കുന്നുണ്ടോ? ഒന്ന് ഓർത്ത് നോക്കി.
വീട്ടുപേരൊക്കെ എന്നതാ?
കിഴക്കേ വീട്ടിലെ, കിഴക്കേ വീട്, കിഴക്കേ വീട്, കിഴക്കേ വീട്.
ഏ? കിണറ്റിങ്കലേ? കിഴക്കേ വീട്ടിലെ.
ആ.
അത് ശരി. അവരുടെ പേരെന്നാ?
ബേബി, ബേബി, ബേബിയും പെണ്ണമ്മയും.
കിഴക്കേ വീട്ടിലെ.
ആ.
അത് നമ്മുടെ ബന്ധത്തിൽപ്പെട്ടതാണോ?
ആ, നമ്മുടെ ബന്ധം.
അത് ശരി.
കിഴക്കേ വീട്ടിലെ എളാമേനെ ഓർത്ത് നോക്കിയേ. കിഴക്കേ വീട്ടിൽ എളാമ.
ഏ? ആരെയാ?
കിഴക്കേ വീട്ടിൽ എളാമ.
കിഴക്കേ വീട്ടിലെ.
ആ.
പിന്നെ ഓർക്കണുണ്ടോ?
ഉണ്ടോ? ആ, എളാമയുടെ മകൻ്റെ.
മരിച്ചു, അളാമയൊക്കെ മരിച്ചു പോയില്ലേ?
ആ, എളാമ മരിച്ചു പോയി. എളാമയുടെ മകൻ ബേബിനെ, എളാമയുടെ മകൻ ബേബി.
പ്രായമൊക്കെ ആയില്ലേ? ഇനി മക്കളുണ്ടല്ലേ?
ആ.
മക്കളും മക്കളുടെ മക്കളും ഒക്കെ.
ആ.
ഇതിന് എങ്ങനെയാ, എന്തുവാ ഇടുന്നത്? ലിക്വിഡാണോ ഒഴിക്കുന്നത്?
ഇനി ആരാ ഇപ്പോൾ? വേറെ ആരും ഇല്ലല്ലോ.
ആ, വേറെ ആരുമില്ല.
ഇത് പുതിയതാണോ?
ഇതൊക്കെ ഇവിടെയുള്ളൂ.
സോപ്പ് പൊടി ഇട്ടിട്ടാണ് ഭയങ്കര.
നമ്മുടെ വീടുമായിട്ട് ബന്ധമുണ്ടോ?
ആ, അതേന്നേ, നമ്മുടെ വീട്ടുകാരല്ലേ.
ഉം. അവരുടെ വീട്ടുപേരെന്നാ?
അവരെ വീട്ടുകാർ കിഴക്കേ വീട്ടിൽ.
കുതിരക്കട്ടല്ലേ?
കിഴക്കേ വീട്ടിൽ, ഞാറുകുളം കിഴക്കേ വീട്ടിൽ.
ആ ആ.